മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ ഓഡിറ്റ് ഹിയറിംഗ് കിടങ്ങൂർ പഞ്ചായത്ത് ഹാളിൽ നടന്നു. പദ്ധതിയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് കൂടുതൽ അറിയുന്നതിനും ക്രിയാത്മക നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നതിനുമായാണ് സോഷ്യൽ ഓഡിറ്റ് ഹിയറിംഗ് നടത്തിയത്. പഞ്ചായത്ത് അംഗങ്ങളും പൊതുജനങ്ങളും ചർച്ചയിൽ പങ്കെടുത്തു. Panchayat president advocate E M Binu ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പലവിധ കാര്യങ്ങൾ, ആവശ്യങ്ങളെല്ലാം ഇവിടെ ഉന്നയിക്കുമ്പോൾ പൊതുസമൂഹം നമ്മളെ എങ്ങനെയാണ് കാണുന്നത്, ആ പൊതുസമൂഹത്തിന് നമ്മളെ പ്രവർത്തനങ്ങൾ കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്, അവരിനി കൂടുതൽ നേട്ടമുണ്ടാകാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന കാര്യമെല്ലാം പൊതുജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കി നമുക്ക് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിക്കുന്നത്. നമുക്ക് പശ്ചാത്തല മേഖലയിൽ അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങൾ എന്താണ്, നേട്ടങ്ങൾ എന്താണ് എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങൾക്കേ കഴിയും. നമ്മൾ അതോടൊപ്പം തന്നെ നമ്മുടെ സഹോദരിമാർ, സഹോദരന്മാർ ജോലി ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, അവർക്ക് സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടങ്ങളും അതോടൊപ്പം തന്നെ രാജ്യത്തെ നമ്മളുടെ ജി ഡി പി നിരക്ക് ഉയരുന്നതുമെല്ലാം ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പദ്ധതിയുടെ ഭാഗമായി വരുന്ന സാമ്പത്തികമായ നേട്ടങ്ങൾ കൊണ്ട് മാത്രമാണ്.
ആസൂത്രണ സമിതി വൈസ് ചെയർപേഴ്സൺ പ്രദീപ് വലിയ പറമ്പിൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന മാളിയേക്കൽ സ്വാഗതം ആശംസിച്ചു. Block resource person Manju T P, assistant secretary Minuja P Thomas എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് തൊഴിലുറപ്പ് ഓവർസിയർ അരുൺകുമാർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിശദീകരണം നൽകി.